പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണനാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pallippuram Kodikkunnu ദേവി പുരസ്കാരം പിന്നണി ഗായിക ലതികയ്ക്ക് സമ്മാനിച്ചു. ക്ഷേത്രത്തിൽ നടന്ന പൂരം പടഹാര സദസ്സിൽ വെച്ചായിരുന്നു പുരസ്കാരം സമ്മാനിച്ചത്.
വിവിധ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കാണ് പള്ളിപ്പുറം ദേവസ്വം കൊടിക്കുന്ന് ദേവി പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ഇത്തവണ ചലച്ചിത്ര പിന്നണി ഗായിക എൻ ലതികയ്ക്കാണ് പുരസ്കാരം സമ്മാനിച്ചത്. ക്ഷേത്രത്തിലെ പൂരം പടഹാര ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന പൂരം പടഹാര സദസ്സിൽ വെച്ചായിരുന്നു പുരസ്കാര വിതരണം. ഇരുപതിനായിരം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. കോഴിക്കോട് സാമൂതിരി രാജയുടെ പ്രതിനിധികളായ P C Bijukrishnan, doctor P C Raghuraj, Durga S Raj എന്നിവർ ചേർന്നാണ് പുരസ്കാരം സമ്മാനിച്ചത്. പൂരം പടഹാര സദസ്സ് സാമൂതിരി ക്ഷേത്രം കുടുംബസമിതി ജോയിന്റ് സെക്രട്ടറി കൂടിയായ പി സി ബിജുകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അമ്പലത്തിൽ തൊഴാൻ സാധിച്ചു. വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു ഒരു അമ്പലമാണ്. ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരുപാട് പോസിറ്റീവ് എനർജി നേടുന്നൊരു ലഭിക്കുന്ന ഒരു അമ്പലം കൂടിയാണ്. അമ്മയായാലും ശരി, ശിവൻ്റെ ശക്തിയായാലും ശരി, അതുപോലെ തന്നെ ഗണപതി, എല്ലാം എല്ലാം നമുക്കൊരു ഭയങ്കര പോസിറ്റീവ് എനർജി. അതുപോലെ തന്നെ പ്രകൃതി രമണീയമാണ്. ഞങ്ങൾ കുറേ വീഡിയോസ് എല്ലാം ഇവിടെ നമ്മളിന്ന് ഷൂട്ട് ചെയ്തു. ഈ അമ്പലം അടുത്ത കാലത്തിൽ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇത് കേരളവും ഇന്ത്യയും എല്ലാം വ്യാപിക്കുന്ന തരത്തിൽ വലിയൊരു പ്രശസ്തിയിലേക്ക് കുതിക്കാൻ പോവുകയാണെന്നുള്ള ചിന്തയാണ് എനിക്കിവിടെ വന്നപ്പോൾ ഉണ്ടാ ഉണ്ടായിട്ടുള്ളത്. എല്ലാ അതുമാത്രം അത്രമാത്രം എല്ലാവിധ കാര്യങ്ങളും പ്രത്യേകതകളുമുള്ള ഒരു ഒരു എന്താ പറയുക അമ്പലമാണ്. പ്രത്യേകിച്ച് കാലത്ത് നമ്പൂതിരിമാരുടെ ഭാഗത്തുനിന്നുള്ള പൂജ കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കൊടുങ്ങല്ലൂർ അല്ലേ, കൊടുങ്ങല്ലൂരുള്ള അടിക വന്ന് രണ്ട് മണിക്കൂർ പൂജ ചെയ്യുന്ന ഒരു പ്രത്യേകത കൂടി ഈ അമ്പലത്തിലുണ്ട്. ഇപ്പോൾ സാമൂതിരി രാജകുടുംബത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പലർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. ഗുരുവായൂരമ്പലം സാമൂതിരിപ്പാടിൻ്റെ ഭരണകാലം എഴുന്നൂറ് വർഷക്കാലം ഭരിച്ചൊരു രാജകുടുംബമാണ്.
ഡോക്ടർ പി സി രഘുരാജ് അധ്യക്ഷനായിരുന്നു. സാമൂതിരി രാജ കേന്ദ്ര കുടുംബസമിതി അംഗം ദുർഗ എസ് രാജ് മുഖ്യാതിഥിയായി. ക്ഷേത്ര നവീകരണ കലശ committee president P Nandakumar, secretary Shaji, executive officer Grishikesh Raja, E P Sivasankaran തുടങ്ങിയവർ സംസാരിച്ചു. Kalamandalam E Vasudevan Nair, doctor P M Chandrasekharan, Raman തുടങ്ങിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ഗായിക എൻ.ലതിക മറുപടി പ്രസംഗം നടത്തി.
അമരം എന്ന ചിത്രത്തിൽ ഞാൻ പാടിയതാണ്. അപ്പോൾ ഹൃദയരാഗ തന്ത്രി മീട്ടി ലതിക എന്നാണ് ആ ബുക്കിൻ്റെ പേര്. എൻ്റെ സംഗീത അനുഭവങ്ങളാണ് ഒരുപാട് ഒരുപാട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വളരെയധികം ഭാഗ്യവതിയാണ് ഞാൻ.
കാരണം പഴയ കാലം മുതലുള്ള എല്ലാ സംഗീത സംവിധായകരുടെയും ഗാനരചയിതാക്കളുടെയും പ്രഗത്ഭന്മാരുടെയും എല്ലാവരുടെയും കൂടെയുള്ള പാട്ടുകൾ പാടുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പഴയ ഗായകരുടെ കൂടെ പാടുവാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലും എല്ലാം ഒരുപാട്. അതിനിടയ്ക്കാണ് എനിക്ക് അധ്യാപനം, സംഗീത കോളേജിൽ ജോലി ലഭിക്കുന്നത്. അതും എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം എനിക്കൊരുപാട് ശിഷ്യരുണ്ട്. ഈ ലോകത്ത് എവിടെ പോയാലും എൻ്റെ മക്കൾ അവിടെ ഓടിയെത്താറുണ്ട്. അത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു അധ്യാപിക എന്നുള്ള ഒരു ആ ഒരു ഇത് വളരെയധികം ഭാഗ്യം ചെയ്ത ഒരു ജോലിയാണ് അധ്യാപനം. എൻ്റെ അനുഭവത്തിൽ മൂന്ന് ജനറേഷൻസ് ആ ടീച്ചറിനെ അറിയും എന്നെ. കാരണം ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഈ പഠിക്കാൻ വരുന്ന കുട്ടികൾ അവരുടെ അച്ഛനമ്മമാർ കോളേജിൽ വന്ന് നമ്മളെ പരിചയപ്പെടും, നമ്മളെ നമ്മളെ ഏൽപ്പിക്കും.
താൻ വിവിധ സിനിമകളിൽ ആലപിച്ച ഗാനങ്ങളും അവർ സദസ്സിനു വേണ്ടി അവതരിപ്പിച്ചു.
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കും ഈ പദങ്ങൾ നൃത്തലോലമാകണേ. ചുണ്ടത്ത് പുത്തിരിത്താളത്തിൽ കൊത്തിയപ്പോൾ ആ പാതിമയക്കത്തിൽ നീ എൻ്റെ ചുണ്ടത്ത് പുത്തിരിത്താളത്തിൽ ത്തിയപ്പോൾ കാൽ തള കിലുങ്ങിയോ തനന തനന, എന്റെ കൺമഷി കലങ്ങിയോ തനനനനന തനനനനന, കാൽ തള കിലുങ്ങിയോ കൺമഷി കലങ്ങിയോ, മാറത്തെ മുത്തിന് നാണം വന്നോ, ഉള്ളിൽ ഞാറ്റുവേല കാറ്റടിച്ചോ, താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി കേകയായി കേഴുമ്പോൾ കേൾപ്പൂ ഞാൻ.